അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്പെഷ്യൽ ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല ഫ്ലഫി ആയിട്ടുള്ള ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? നിങ്ങൾ റെഡിയാണല്ലോ? ഇതിന് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യല്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോക്ക് നല്ല സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എടുക്കുന്നത് പോലെ തന്നെ നല്ല ഉഴുന്നെടുക്കുക. ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു 3-4 മണിക്കൂർ കുതിർത്തി വെക്കാൻ വേണ്ടി ഒരു പാത്രത്തിലിട്ടിരുന്നു. ഈ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ കടലക്കപ്പരിപ്പാണ്. ഈ ഒരു കപ്പ് ഉഴുന്നിന് 1/4 കപ്പ് കടലക്കപ്പരിപ്പും അതേപോലെ തന്നെ നന്നായിട്ടൊരു 3-4 മണിക്കൂർ കുതിർത്തി വെക്കുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ കുതിർത്തി വെച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഉഴുന്നും പിന്നെ ഈ കടലക്കപ്പരിപ്പും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരക്കണം കേട്ടോ. കുറച്ചാണേ വെള്ളം ചേർക്കാവും, നമ്മൾ മിക്സിയിൽ നിന്ന് അരയുന്ന രീതിയിൽ മാത്രം വെള്ളം ചേർക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ ഉഴുന്നുവട കാണുമ്പോൾ പക്ഷേ ഇതേപോലത്തെ ഉഴുന്നുവട നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് എല്ലാവരും വിചാരിക്കൂല. ഞാനും വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാൻ്റെ ഉഴുന്നുവട കഴിക്കുമ്പോൾ എനിക്കതൊക്കെ മറന്നു പോകും. നല്ല രസമാട്ടോ ഉമ്മാൻ്റെ ഉഴുന്നുവട, നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും നല്ലൊരു സ്മെല്ല് ഈ കടലക്ക പരിപ്പൊക്കെ ഇടുന്നത് കൊണ്ട്. അപ്പോൾ ഞാൻ ഉഴുന്ന് ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചു. നിങ്ങൾ കണ്ടല്ലോ, അങ്ങനെയൊന്നും വെള്ളമില്ല. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് ഉഴുന്ന് കംപ്ലീറ്റ് അരക്കുക. അതിനുശേഷം നമ്മുടെ കടലക്ക പരിപ്പും ഇതേപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അരക്കുമ്പം ഉപ്പൊന്നും ചേർക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഈ വൈകുന്നേരമൊക്കെ ചായക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ചില സമയത്ത് ഉഴുന്നുവട ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഉഴുന്നുവടയും ചട്നിയൊക്കെ. എനിക്ക് ഈ ഉഴുന്നുവട ചുടുമ്പോൾ ഉപ്പാനെ ഭയങ്കര മിസ്സാവും കേട്ടോ. ഉപ്പാക്ക് ഇഡ്ഡലി ചുടുന്ന ദിവസം ഇഡ്ഡലി, ചമ്മന്തി, തക്കാളി ചമ്മന്തി, പിന്നെ ഉഴുന്നുവട, സാമ്പാർ ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഉപ്പാക്ക് ഇഡ്ഡലി ശരിയാവുള്ളൂ. ഇഡ്ഡലി അങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറയാം. അപ്പം അങ്ങനെ ഞാൻ പരിപ്പ്, കടലക്ക പരിപ്പ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് എന്താക്കാൻ, ഉഴുന്നും കടലക്ക പരിപ്പും ഉപ്പ് ചേർക്കാതെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു വൈകുന്നേരം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു 12 മണിക്ക് ഇങ്ങനെ അരച്ചിട്ട് വെക്കുക. രാവിലെ ചുടുന്നുണ്ടെങ്കിൽ രാത്രി അരച്ചിട്ട് ഇതേപോലെ വെക്കുക. അപ്പം ഞാൻ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും കൂടുതലില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉഴുന്ന് വട നന്നായിരിക്കും. അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഉള്ളി. ഞാനിപ്പോൾ ഈ 1.25 കപ്പ് ഉഴുന്നും കടലക്ക പരിപ്പിനും കൂട്ടിയിട്ട് ഞാൻ 2 ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. മുട്ട ഓംലേറ്റിന് മുറിച്ചിട്ട പോലെ മുറിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് വെള്ളം കംപ്ലീറ്റ് ഊറ്റിയെടുത്തിട്ടാണ് ഈ ഉള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി പിന്നെ ഒരു 5-8 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ കുരുമുളക് ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെന്താക്കാൻ ഈ അരച്ച് വെച്ചിട്ട് കുറച്ച് പൊങ്ങിയ നമ്മൾ ഇഡ്ഡലി അല്ല ഉഴുന്നിൻ്റെ മാവിൻ്റെ അകത്ത് ഇതിടുക. ഞാൻ ഒന്നും കൂടെ പറയാണ്, ഉള്ളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിനകത്ത് വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ പിന്നെ ഉഴുന്നിൻ്റെ അകത്ത് ഇടേണ്ടത്. കാരണം നമ്മൾ ഇതിൻ്റെ ഇനി നമ്മുടെ ഉപ്പും ഒരു പിഞ്ച്, നമ്മുടെ ഒരു കൈനെ കൊണ്ട് എടുക്കുന്ന ഒരു പിഞ്ചില്ലേ, ആ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ഈ ഉള്ളി ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ ഉഴുന്ന് അരച്ചതിൻ്റെ അകത്ത് നമ്മൾ ഉള്ളി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ലൂസായി പോകും. ഉള്ളിയിലുള്ള വെള്ളം പുറത്ത് വന്നിട്ട് അത് ഉഴുന്ന് ലൂസായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഉള്ളി നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷം ഈ അരച്ച ഉഴുന്നിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഈ മിക്സാക്കുന്ന സമയത്തൊക്കെ നമ്മൾ എണ്ണ നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ തീ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഇലയിൽ കുറച്ച് നനച്ചിട്ട്, അതായത് വെള്ളം കൊണ്ട് ഇല നനച്ചിട്ട് കൈയും നന്നായിട്ട് വെള്ളം കൊണ്ട് നനച്ചതിന് ശേഷം നമ്മൾ ഉഴുന്നവട ഉഴുന്ന് കോരിയെടുത്ത് എന്നിട്ട് പരത്തിയിട്ട് വേണം ചുട്ടെടുക്കാൻ. ഈ ഒരു ഇതുപോലെ എല്ലാവർക്കും ഉഴുന്നുവട ചുടുന്ന രീതി അറിയാൻ പറ്റുമായിരിക്കും അല്ലേ? പക്ഷെ വെള്ളം തൊട്ടിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനാണെങ്കിലാണ് നമ്മുടെ കയ്യിൽ ഇത് ഒട്ടാതിരിക്കുള്ളൂ. അപ്പം എന്നിട്ട് തീ നല്ലോണം ചൂടായതിന് ശേഷം, എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണയുടെ തീ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അപ്പം നമുക്ക് നല്ല ഉള്ളു നല്ല പൊരിഞ്ഞു വരികയും ചെയ്യും, പുറത്ത് നല്ല ക്രിസ്പി ആവുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു മണമാണ് കേട്ടോ. ഇനി ഉഴുന്നുവട എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയണ്ട. ഇതുപോലെ ഇന്ന് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉഴുന്നുവട ഉണ്ടാക്കുക, ആർക്കും ഫ്ലോപ്പായി പോവില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല രുചിയാണ്, നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് നല്ല രണ്ട് ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ചട്നിയുടെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുക. കണ്ടില്ലേ, നല്ല ഉള്ളു നല്ല പൊങ്ങിയിട്ടുണ്ട്, പുറത്താണെങ്കിൽ നല്ല ക്രിസ്പിയാണ്. അപ്പം നല്ല ടേസ്റ്റിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഉഴുന്നുവട കഴിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.